ഈ മീറ്റിംഗിന്റെ അധ്യക്ഷൻ, A V M A S S എമ്മിന്റെ എല്ലാ ഭാരവാഹികൾ, എ സി ഒ പിയുടെ ചെയർമാൻ, സെക്രട്ടറി, ട്രഷറർ, എല്ലാ ദേവദാസന്മാർക്കും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എന്റെ പേര് anugraha Grace Manoj എന്നാണ്. ഞാൻ Mulanthuruthy സഭയിൽ നിന്നാണ് വരുന്നത്. ദൈവവചനം അല്പസമയം നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ ഇവിടെ നിന്ന് പറയുവാനായിട്ട് സാധിച്ചതിൽ ഞാൻ ദൈവത്തെ അധികമായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ എനിക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അപ്പച്ചന്റെയും ഇത്ര അധികം ദൈവദാസന്മാരുടെയും മുൻപിൽ നിന്ന് ദൈവവചനം സംസാരിക്കുമ്പോൾ അതിൻ്റെതായ ടെൻഷനും പേടിയും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ നിങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ദൈവനാമത്തിൽ നിങ്ങൾ അതിനോട് ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിച്ചു കൊള്ളുകയാണ്. ആദ്യമായിട്ട് ഞാൻ ഒരു ചോദ്യം ചോദിച്ച് ഇത് ആരംഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ചോദ്യം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ പലർക്കും കിട്ടാവുന്ന ചോദ്യമേ ആൻസർ ആണ്. ചോദ്യം ഇതാണ്: ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇന്ന് ഒരു വലിയ ദോഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദോഷം എന്താണ്? ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ഇന്ന് വലിയൊരു ദോഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദോഷം എന്താണ്? നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്റർനെറ്റിന്റെ ഉപയോഗം വളരെയധികമായി വർദ്ധിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് ഒരു വലിയ ഇന്ന് മനുഷ്യർ കടന്നു പോകുന്ന ഒരു വലിയ ദോഷം. ആ ദോഷം എന്താണ് എന്ന് പലർക്കും പലപ്പോഴും മനസ്സിലാകാതെ പോകുന്നുണ്ട്. ആ ദോഷം എന്താണോ അത് അത് നമ്മളെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിന്റെ ആൻസർ എന്ന് എനിക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. പിന്നെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, പിന്നെ ഞാൻ ഇന്റർനെറ്റ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഈ കുട്ടി എന്ത് പറയാനാണ് എന്നുള്ളൊരു ചിന്താഗതിയോടെ ആരും ഇരിക്കരുതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അത്രയും മാത്രമേ നിങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെ മാത്രമേ ചിന്തിക്കാവുള്ളൂ. ഇന്നത്തെ ചിന്താവിഷയത്തിനായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. രണ്ട് തിമത്തിയോസ് നാലിന്റെ നാല്. രണ്ട് തിമത്തിയോസ് നാലിന്റെ നാല്. സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരിയുകയും ചെയ്യുന്ന കാലം വരും. സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരിയുകയും ചെയ്യുന്ന കാലം വരും. നമുക്ക് കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ നല്ല പിതാവേ, കർത്താവേ, ഈ നല്ല സമയത്തിനായി ദൈവമേ ഞാൻ അങ്ങേ നന്ദിയോടുകൂടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അല്പസമയം കർത്താവെ ദൈവമേ വചനം സംസാരിക്കുവാൻ അവനെ അടിയനെ അവിടെ നിന്ന് ബലപ്പെടുത്തി ശക്തീകരിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാർക്ക് ദൈവമേ അത് അനുഗ്രഹമായി തീരണമേ, അവിടെ നിന്ന് അനുഗ്രഹിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കൊരിക്കൽ കൂടി ആ വാക്യം വായിക്കാം. രണ്ട് തിമത്തിയോസ് നാലിന്റെ നാല്. സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരിയുകയും ചെയ്യുന്ന കാലം വരും. ഏത് കാലഘട്ടത്തിനെ കുറിച്ചും ഏത് സംഭവത്തെക്കുറിച്ചും ബൈബിളിൽ പറയുന്നുണ്ട്. യഹോവയുടെ പുസ്തകത്തിൽ വായിച്ചു നോക്കുവിൻ, അതിലൊന്നും കാണാതിരിക്കില്ല എന്ന് വചനം പറയുന്നു. ഈ കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ദോഷം, ഏറ്റവും വലിയ തിന്മ എന്താണോ അതിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്ത്യകാലം, നോഹയുടെ കാലം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു കാലമാണ് സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥയിലേക്ക് തിരിയുന്ന കാലം വരുമെന്നുള്ളത്. ആ കാലമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് സത്യം? യോഹന്നാൻ പതിനേഴിന്റെ പതിനേഴിൽ പറയുന്നു, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. ആകയാൽ ദൈവവചനമാണ് സത്യം. ദൈവം സത്യമാണ്, ദൈവത്തിന്റെ വചനം സത്യമാണ്. ദൈവവചനത്തിൽ എന്താണോ പറയുന്നത് അതാണ് സത്യം. ഈ സത്യവചനത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾക്കാൻ തിരിയുന്ന കാലം. വചനത്തിൽ സന്തോഷിക്കുന്നതിന് പകരം ഈ കെട്ടുകഥയിൽ സന്തോഷിക്കുന്ന കാലം വരുമെന്നാണ് വചനത്തിൽ പറയുന്നത്. എന്താണ് ഈ കെട്ടുകഥ? നാം കഥാപ്രസംഗത്തിൽ കേൾക്കുന്നതോ കഥാപുസ്തകങ്ങളിൽ വായിക്കുന്നതോ ആയ കഥയല്ല ഈ കെട്ടുകഥ എന്ന് പറയുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇന്റർനെറ്റിന്റെ അമിതമായ ഉപയോഗം അല്ലെങ്കിൽ ദോഷം എന്നുള്ളത്. ഇന്റർനെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്റർനെറ്റിൽ ധാരാളം നല്ല കാര്യങ്ങളുണ്ട്. മൊത്തം മോശ കാര്യമാണ്, ചീത്ത കാര്യമാണ് എന്നൊന്നും ഞാൻ പറയില്ല. വളരെയധികം നല്ല കാര്യങ്ങളുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ഒരു ശതമാനം അതിലൊരു തിന്മയുണ്ട്. ഈ ഒരു ശതമാനം തിന്മ ബാക്കി തൊണ്ണൂറ്റൊമ്പത് നല്ല കാര്യങ്ങളെയും നശിപ്പിക്കാവുന്നതാണ്. ഈ തിന്മയിലൂടെ ആയിരിക്കാം മനുഷ്യർ നശിക്കുന്നത്. ഇന്റർനെറ്റ് ഇന്ന് വന്നതോടുകൂടെ നമുക്ക് വളരെയധികം ഉപയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏത് രാജ്യത്തിൽ എവിടെ ഇരിക്കുന്നവരെയും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, അവരെ വീഡിയോ കോൾ ചെയ്യാം, അവർക്ക് മെസ്സേജ് അയക്കാൻ ഒക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതിനെക്കുറിച്ചും എന്തിനെക്കുറിച്ചും വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് അറിയുവാനായിട്ട് പറ്റും, ഗൂഗിളിലൂടെ പറ്റും. ഓൺലൈൻ ഇപ്പൊ നമുക്ക് വീടുകളിൽ തന്നെ ഇരുന്ന് നമുക്ക് പൈസ അയക്കാം, ബാലൻസ് എത്രയുണ്ടെന്ന് നോക്കാം. ഓൺലൈൻ ട്രാൻസാക്ഷൻസ് വളരെ എളുപ്പമായിട്ട് നടക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ വീടിന്റെ തൊട്ട് മുമ്പിൽ വരെ എത്തിച്ചേരുന്ന സമയമാണ്. ഓൺലൈൻ ഷോപ്പിംഗ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് കുറച്ച് ഫ്രീ ടൈം ആസ്വദിക്കാനും നമുക്ക് വളരെയധികം നല്ല നല്ല പ്രോഗ്രാമുകൾ നമുക്ക് ഇന്റർനെറ്റിലൂടെ കിട്ടുന്നുണ്ട്.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത് ഒരു യാഥാർത്ഥ്യത്തിൽ, ഒരു റിയാലിറ്റിയിലല്ല. നിങ്ങൾ കാണുന്നത് മനുഷ്യർ മരിക്കാത്ത കമ്പ്യൂട്ടർ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ഒരു ഡിജിറ്റൽ ലോകത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ പറയുന്നു, യെസ്, നിങ്ങൾ വിശ്വസിക്കും. കാരണം ഇന്ന് മനുഷ്യർ എന്താണോ പറയുന്നത് അതാണ് നമ്മൾ കേൾക്കുന്നത്, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇത്രയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മൾക്ക് നമ്മളുടെ ദിനചര്യങ്ങളിൽ, എന്നുമുള്ള ഈ ദിനചര്യങ്ങളിൽ മാറ്റം വരുത്തി ഒരു മനുഷ്യന് normally seven to eight hours ഉള്ള ഉറക്കം മതി. പക്ഷെ അതിലധികമായി ഉറക്കം നമ്മൾക്ക് നൽകി ആ ഉറക്കത്തിലേക്ക് നമ്മളെ നയിക്കുകയില്ലായിരുന്നു. എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ട് എല്ലാവർക്കും ഒരുപോലെ തോന്നുന്ന ഒരു കാര്യമാണ്. കോവിഡിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ the time is moving very fastly. Time വളരെയധികം സ്പീഡിൽ പോകുന്നതായിട്ട് നമുക്ക് തോന്നാം. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്? കാരണം നമ്മുടെ T V, phone, laptop, computer എന്നിവയിലുള്ള ഉപയോഗം കൂടിയിരിക്കുകയാണ്. ഇതിൽ ചെലവഴിക്കുന്ന സമയത്തെ പറയുന്നതാണ് സ്ക്രീൻ ടൈം എന്ന്. ഈ സ്ക്രീൻ ടൈം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ സമയം കടന്നു പോകുന്നത് നാം മനസ്സിലാക്കുന്നില്ല, നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഭയങ്കര ഫാസ്റ്റ്ലി അത് മൂവ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്. നേരത്തെയൊക്കെ പാരൻസിനും മുതിർന്നവർക്കൊന്നും ഇപ്പോൾ ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്നത് പോലെ അവർക്ക് അറിയുകയില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളോട്, കുട്ടികളോട് ചോദിക്കാറുണ്ട്, എടി അതൊന്ന് ചെയ്തു തരുമോ, മോനെ അതൊന്ന് ചെയ്തു തരുമോ എന്ന്. പക്ഷെ ഈ രണ്ട് വർഷം അവർ വീട്ടിലിരുന്ന് എല്ലാം പഠിച്ചു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനായിട്ട് ഇപ്പൊ നമ്മളെക്കാട്ടും നന്നായിട്ട് അറിയാവുന്നത് ഒരു പക്ഷെ അവർക്കായിരിക്കാം. കുട്ടികൾ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ് എല്ലാ കുട്ടികൾക്കും ഫോൺ ലഭിച്ചിരിക്കുകയാണ് ഓൺലൈൻ ക്ലാസ്സിലൂടെ. അതുകൊണ്ട് തന്നെ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ ഫോണിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ യൂസ് എല്ലാവരിലും വർദ്ധിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഫോണിനെയാണ് ഇഷ്ടം, ഫോണിനെയാണ് അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ദൈവത്തെക്കാൾ വലുതാണ് ഫോൺ ഇപ്പോഴത്തെ സമയത്ത്. ഞാനിത് ചോദിക്കട്ടെ, നിങ്ങൾ വചനത്തെ വച ഒരു ഒരാൾക്ക് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വചനം കേൾക്കുവാനാണോ താല്പര്യം അതോ മറ്റ് ഫോണിലെ മറ്റു കാര്യങ്ങൾ കാണുവാനാണോ താല്പര്യം എന്ന് ചോദിച്ചാൽ അവർ പറയും മറ്റു കാര്യങ്ങളാണ്. കാരണം അതാണ് സത്യം. കൂടിപ്പോയ ദൈവദാസന്മാർ കാണുമായിരിക്കും രണ്ടു മൂന്ന് പ്രസംഗമൊക്കെ. അതല്ലാതെ ഞാൻ പറയുന്നു, മിക്കവരും പ്രസംഗത്തെക്കാൾ കൂടുതലായിട്ട് വേറെ കാര്യങ്ങളാണ് ഫോണിൽ കാണുന്നത്.
ഈ സമയത്ത് തന്നെ പുതിയതായി വന്ന ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്ന ഒരു കാര്യമാണ് റീൽസ് ആൻഡ് ഷോർട്സ് എന്നുള്ളത്. റീൽസും ഷോർട്സും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയട്ടെ, റീൽസ് ആൻഡ് ഷോർട്സ് രണ്ടും സെയിം ആണ്. ഓരോ ആപ്പുകൾ എടുക്കുമ്പോൾ അവർ ഓരോരോ പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മുപ്പത് സെക്കൻഡ്, ഇപ്പോൾ അത് അറുപത് സെക്കൻഡ് ആയിട്ടുണ്ട്, ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും ഡ്യൂറേഷൻ ഉള്ള ഒരു ജസ്റ്റ് ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആണ് ഈ റീൽസും ഷോർട്സും എന്നൊക്കെ പറയുന്നത്. ഈ ഈ റീൽസും ഈ ഷോർട്സും എല്ലാം നമ്മളുടെ എല്ലാ ആപ്പുകളിലും ഇത് ഇപ്പൊ വന്നിരിക്കുകയാണ്. ഇതിനകത്ത് കുറെ കാര്യങ്ങൾ നല്ലതുണ്ട്. നമ്മൾക്ക് മോട്ടിവേഷൻ നൽകുന്ന, നമുക്ക് പ്രചോദനം തരുന്ന കുറെ വീഡിയോകളുണ്ട്, ചെറിയ ചെറിയ വീഡിയോകളുണ്ട്. നമുക്ക് അറിവ് പകരുന്ന, നോളജ് തരുന്ന, ഫാക്ട്സ് നൽകുന്ന കുറെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മുടെ സമയത്തെ കളയുന്ന കുറെ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാണുന്നത് ഓരോ ആളുകളുടെ ജീവിത ശൈലി, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവർ രാവിലെ എണീക്കുമ്പോ തൊട്ട് വൈകുന്നേരം വരെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരെങ്ങനെ അവരുടെ സമയം ചെലവഴിക്കുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ അറിയിക്കുകയാണ്. ഭയങ്കര വൾഗർ ആയിട്ടുള്ള കണ്ടന്റ്സ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നല്ല കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ. ഈ നല്ല കാര്യങ്ങൾ മാറ്റിയാൽ ഇത് കണ്ട് നമ്മളുടെ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം? പക്ഷെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നഷ്ടങ്ങൾ ഒരുപാടുണ്ട്, ദോഷങ്ങൾ ഒരുപാടുണ്ട്. ആ ദോഷങ്ങൾ പലരും പല സമയത്ത് അറിയാതെ പോകുന്നു. അത് നിങ്ങളുടെ അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇത് ഇടുന്നവർക്ക് ഇതിന് ഇതും കൊണ്ട് വളരെയധികം ഉപയോഗമുണ്ട്. കാരണം ഇവർ പണം സമ്പാദിക്കുകയാണ്. ഇവർക്ക് റവന്യൂ, നമ്മളുടെ കാണികൾ കൂടുന്നതനുസരിച്ച്, വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ച് അവർക്ക് പൈസയും കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അത് അവരുടെ വരുമാന മാർഗമായിട്ട് അവരെടുക്കുകയാണ്. പക്ഷെ നമ്മൾക്ക് ഇതുകൊണ്ട് എന്താണ് ഉപയോഗം? ഈ റീൽസ് ആൻഡ് ഷോർട്സ് നോക്കുകയാണെങ്കിൽ ഇതിനൊരു അന്തമില്ല. It's never ending. ഇത് ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്തോറും പോകുന്തോറും ഓരോന്നായിട്ട് താഴെ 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ആറിൽ ആസാ റെസ്ലിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടുപിടിച്ച സംഭവമാണ് ഈ ഇൻഫിനിറ്റ് സ്ക്രോളിംഗ് എന്ന് പറയുന്നത്. അതായത് അന്തമില്ലാത്ത സ്ക്രോൾ ചെയ്യുന്ന ഈ സംഭവം കണ്ടുപിടിച്ചത്. അത് താഴെ താഴെ ഒരു വീഡിയോ കണ്ട്, ഈ ചെറിയ വീഡിയോ കണ്ടു കഴിയുമ്പം അടുത്ത തൊട്ടടുത്തായിട്ട് അടുത്തത് വന്നിങ്ങനെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്തത് കാണാനായിട്ട് മനസ്സിൽ തോന്നും. അതിന്റെ സയന്റിഫിക് രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോയും കാണുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ റിലീസ് ചെയ്യുകയാണ്. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ വേർഡ്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ റിലീസ് ചെയ്യുന്ന കെമിക്കലാണ് ഡോപ്പമിൻ എന്നുള്ളത്. ഈ ഡോപ്പമിൻ നമ്മുടെ ബ്രെയിനിൽ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ നമ്മൾക്ക് സന്തോഷവും ഉന്മാദവും ഒക്കെ നമ്മുടെ ബോഡിയിൽ നമുക്ക് ഫീൽ ചെയ്യും.
അതുകൊണ്ട് തന്നെ ഒരെണ്ണം കണ്ടു കഴിയുമ്പോൾ അടുത്തത് കാണുവാനായിട്ട് നമ്മുടെ ശരീരവും അതുപോലെ തന്നെ നമ്മുടെ മനസ്സും നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടു പോകുന്നത്. നമുക്ക് ഒന്ന് കണ്ട് നമുക്ക് നിർത്തുവാനായിട്ട് സാധിക്കാതെ പോകുന്നത്. ഇത് മാത്രമല്ല, ഇതിനുള്ള കുറേ ദോഷങ്ങളുണ്ട്. എനിക്ക് സമയം അല്പമാണ് അനുവദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, അധികം എക്സ്പ്ലനേഷൻ ഒന്നും ചെയ്യുന്നില്ല. First, concentration. It destroys your concentration. നമ്മുടെ കോൺസെൻട്രേഷനെ അത് ഇല്ലാതാക്കുകയാണ്. നമുക്ക് നേരത്തെ പോലെ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഒരു കാര്യത്തിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ പറ്റുന്നില്ല, പഠിക്കുവാൻ പറ്റുന്നില്ല. പഠിക്കാനിരിക്കുമ്പോൾ തന്നെ ഫോൺ കാണണം, ഫോൺ നോക്കണം എന്നൊക്കെ ഉള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരികയാണ്. രണ്ടാമതായി ചിന്താശക്തി. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, സയന്റിസ്റ്റുമാർ അവരുടെ ചിന്തകളെ ചിന്താ ചിന്തകളെ പ്രപഞ്ചത്തോളം വലുതാക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ അവരുടെ ചിന്തകളിൽ അവരുടെ മനസ്സിലാക്കുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കുവാനോ നമുക്ക് അത് അത്രയധികം ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ട്? ഇത് ഇത് നമ്മുടെ ചിന്താശക്തിയെ കുറച്ച് കുറച്ച് വരികയാണ്. നമ്മളൊരു കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെ നമ്മളിപ്പോ കാണുന്നത് എന്താണോ അതാണ് ലോകം, അതാണ് വേൾഡ് എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ ഇരിക്കുകയാണ്. മൂന്നാമതായി ടൈം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ സമയം കടന്നു പോകുന്നത് നാം അറിയുന്നില്ല. കുറച്ച് സമയം എന്ന് വിചാരിച്ച് നമ്മൾ എടുക്കുന്നത് മണിക്കൂറുകൾ ചെന്ന് അവസാനിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, അയ്യോ ഇത്രയും സമയമായോ എന്ന്. അഞ്ചാമത് പറയുകയാണെങ്കിൽ പാരന്റ്സിന് കുട്ടികളുടെ കൂടെയും കുട്ടികൾക്ക് പാരന്റ്സിന്റെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്യുവാനായിട്ട് ഇല്ല, അവരുടെ കയ്യിൽ സമയമില്ല. പാരന്റ്സ് ജോലിക്ക് പോയി കഷ്ടപ്പെട്ടൊക്കെ വീട്ടിൽ കയറി വന്നു കഴിയുമ്പോൾ അവരോട് അവർ സഹായിക്കാനൊന്നും ഞാൻ പറയില്ല, എന്നാലും നമുക്ക് അവരോട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പോലും ചോദിക്കുവാനായിട്ട് സമയമില്ല. അതുപോലെ തന്നെ തിരിച്ചും കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ പാരന്റ്സിനും അവരുടെ കാര്യങ്ങളിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുവാനായിട്ട് അവർക്ക് സമയം കിട്ടുന്നില്ല. Because അവരും ഈ ഫോണിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ആറാമതായിട്ട് ഹെൽത്ത്. ഞാൻ ആദ്യം പറഞ്ഞ ഈ ചിന്താശക്തിയും കോൺസെൻട്രേഷനൊക്കെ എഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ ബ്രെയിനിനെ ഇത് ഇഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ ബ്രെയിൻ മാത്രമല്ല, നമ്മുടെ അമിതമായ ഉപയോഗം കാരണം നമ്മുടെ കണ്ണിനും വളരെയധികം സ്ട്രെയിൻ നൽകുന്നുണ്ട്. അപ്പോ ബ്രെയിനും കണ്ണിനും എല്ലാം സ്ട്രെയിൻ നൽകുന്നുണ്ട്. അതിനേക്കാൾ അമിത അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻസൈറ്റി, depression, വിഷാദ രോഗങ്ങളിൽ ചെന്ന് ഇത് അവസാനിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ടീനേജേഴ്സ്, യങ്സ്റ്റേഴ്സിന് നോക്കുകയാണെങ്കിൽ ഡിപ്രഷൻ, ആൻസൈറ്റി എന്നൊക്കെ പറയുന്നത് കോമൺ ആയിട്ട് മാറിയിരിക്കുകയാണ്. അതിനുള്ള റീസൺ എന്താണ്? Because നമ്മൾ ഇതിന് അടിമപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ സോഷ്യലായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് സംസാരിക്കുന്നില്ല, നമ്മളുടെ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എല്ലാം ഇതിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അത് നേരെ ചെന്ന് എഫക്ട് ചെയ്യുന്നത് നമ്മുടെ മെന്റൽ ഹെൽത്തിനെയാണ്. ഈ മെന്റൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് ചെന്ന് നിൽക്കുന്നത് വിഷാദ രോഗങ്ങളിലാണ്, ഡിപ്രഷനിലും ആൻസൈറ്റീസിലുമാണ്. ഈ ഡിപ്രഷനും ആൻസൈറ്റിയും ചെന്ന് നിൽക്കുന്നത് ഒരുപക്ഷെ സൂയിസൈഡ് കേസസിലായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ ദോഷങ്ങളെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ നമുക്ക് ഇത് നൽകുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇതിന് അടിമപ്പെട്ടിരിക്കുകയാണെന്നാണ്. Because ഡ്രഗ്സും ആൽക്കഹോൾസും മയക്കുമരുന്നും മദ്യത്തിനും കൂടുതലായിട്ട് ആളുകൾ ഇതിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ഒരു നൂറ് ആളുകളെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരാൾ മാത്രമായിരിക്കും ഈ പറയുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്നത്, അഡിക്റ്റഡ് ആയിട്ടുള്ളത്. പക്ഷേ ബാക്കി ഈ ഫോൺ യൂസിന്റെ ഫോണിന്റെ ഉപയോഗത്തിൽ ആണ് ബാക്കിയുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അടിമപ്പെട്ടിരിക്കുന്നത്. പണത്തിന് വേണ്ടി നമ്മളെ മനു-, മനുഷ്യരെ ഇത് അഡിക്റ്റഡ് ആക്കിയിരിക്കുകയാണ്, അഡിക്റ്റഡ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അത് നാം അറിയുന്നില്ല. പ്രിയ ദൈവമക്കളെ, ഇതൊരു പ്രവചനം നിറവേറുന്നതാണ്. ആളുകൾ പറയുന്നത് കേട്ട് നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തുന്ന കാലമാണിത്. കെട്ടുകഥ കേൾക്കുന്ന കാലമാണിത്. സത്യമേതോ എന്തോ എന്ന് മനസ്സിലാക്കാത്ത ഒരു കാലമാണിത്. പൗലോസ് അപ്പോസ്തലനിലൂടെ ഈ കാലഘട്ടത്തെ മുൻകൂട്ടി പ്രസ്താവിച്ചു. അത് വന്നു. എങ്ങനെ? ഇന്ന് വിശ്വാസി അവിശ്വാസി എന്നില്ലാതെ ഈ കെട്ടുകഥയിലൂടെ പിന്നിലാണ്. മനുഷ്യർക്ക് വേണ്ടി പിശാച് ഒരുക്കുന്ന അനേകം കെണികളിൽ ഒരു കെണിയാണിത് എന്ന് സംശയം വേണ്ട. ദൈവം പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. വചനം സത്യമാണ്. സത്യമായ ക്രിസ്തുവിൽ നിന്ന് സത്യമായ ക്രിസ്തുവിന്റെ വചനത്തെ സത്യമല്ലാത്തതിലേക്ക് തിരിച്ച് മനുഷ്യനെ നശിപ്പിക്കുന്ന പിശാചിന്റെ കെണിയാണിത്. ഈ ഇന്റർനെറ്റിന്റെ യൂസിൽ ഒരു ദോഷമുണ്ട്. അത് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞത് ഡോപ്പമിൻ കാരണമാണ്. പക്ഷേ ഇത് മായയാണ്. ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞു, ഹാ മായ മായ സകലതും മായ. വാസ്തവത്തിൽ ഇതിനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇത് മാത്രമല്ല, ഭൗതിക ലോകമേ മായയാണ്. ഈ സന്തോഷം മാറ്റുവാൻ, ഈ സന്തോഷം മറികടക്കുവാൻ നമുക്ക് ഇതിലും വലിയ ഒരു സന്തോഷം നമുക്ക് ആവശ്യമുണ്ട്. അത് ക്രിസ്തുവിന്റെ വചനത്താലും ദൈവത്തിന്റെ ശക്തിയാലും മാത്രം നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ഈ ദോഷം മനസ്സിലാക്കി നാം അതിൽ നിന്ന് പുറത്തു വരണം. അത് ദൈവത്താലും ദൈവത്തിന്റെ സത്യവചനത്താലും മാത്രമാണ്. നമ്മളെ നമ്മുടെ മൈൻഡ് അല്ല കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മളാണ് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യേണ്ടത്. അതിന് സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കൃപ, പ്രാർത്ഥന എന്നിവ മാത്രം ഉണ്ടായാലേ നമുക്കത് സാധിക്കുകയുള്ളൂ. ആകയാൽ ഇതിനെക്കുറിച്ച് നമ്മൾ എല്ലാവരും അവെയർ ആയിരിക്കണം. ഈ പിശാചൊരുക്കുന്ന ഈ കെണിയിൽ നിന്ന് നാം പുറത്തു വരണം. അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കണം. അങ്ങനെ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ സമാധാനവും സ്പിരിച്വലും ഒരു സന്തോഷപൂർണമായ ജീവിതം നയിക്കുവാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ആകയാൽ ആദ്യം പറഞ്ഞ വചനത്തിലേക്ക് നമുക്ക് തിരിച്ചെത്താം. സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരിയുകയും ചെയ്യുന്ന കാലം വരും. ഈ കെട്ടുകഥയാകുന്ന ഇന്റർനെറ്റിന്റെ ദോഷം മനസ്സിലാക്കി അതിലെ നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് സത്യമാകുന്ന ദൈവവചനം ചെവി കൊള്ളുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ നല്ല പിതാവേ, കർത്താവേ, ഇത്രയും നേരം കർത്താവെ അങ്ങയുടെ വചനം സംസാരിക്കുവാൻ അടിയനെ അവിടുന്ന് അങ്ങ് ബലപ്പെടുത്തിയതിനായി ദൈവമേ ഞങ്ങൾ അങ്ങേ നന്ദിയോടുകൂടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കേൾവിക്കാർക്ക് അത് അനുഗ്രഹമാക്കി അവിടെ നിന്ന് തീർക്കണമേ, അവിടെ നിന്ന് മീറ്റിംഗ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. Thank you.
കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്.